Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് എന്ന് പറഞ്ഞാൽ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കോളേജ് ഉണ്ടായിരുന്നു. കോളേജ് തുറന്ന ദിവസത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നോർമലി കോളേജിൽ പോകേണ്ട ഒരു ദിവസങ്ങളാണ് എല്ലാം തന്നെ, എക്സെപ്റ്റ് നമ്മുടെ സാറ്റർഡേ സൺഡേ ഒഴിച്ചിട്ട്. അപ്പോൾ കോളേജ് കഴിഞ്ഞ് വന്നിട്ട് എനിക്കിപ്പം എൻട്രിയുടെ ക്ലാസ് കുറച്ച് അത്യാവശ്യമായിട്ട് എടുത്ത് കൊടുക്കേണ്ട കുറച്ച് ക്ലാസ്സസ് ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ശരിക്കും അതെൻ്റെ ഞാൻ എടുത്ത് തുടങ്ങിയൊരു കോഴ്സല്ല, പക്ഷേ ആ കോഴ്സിൽ ക്ലാസ് കുറച്ച് ലാഗ് ആയതുകൊണ്ട് എന്നോട് കുറച്ച് പോർഷൻസ് എടുത്ത് കൊടുക്കാമോ എന്ന് ചോദിച്ച് അങ്ങനെ അത് എടുത്തു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. പിന്നെ ബയോളജിയിൽ ഞാൻ ഓൾറെഡി പഠിപ്പിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് നോട്ട് എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് ഉണ്ട്. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയ ചില അറേഞ്ച്മെൻറ്റ്സ് നോട്ടിൽ വരുത്താനുണ്ടാവും. അത് ഞാൻ കോളേജിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തെല്ലാം ചെയ്യും. ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ആ സമയത്ത് ആഡ് ചെയ്ത് വെച്ചിട്ട് നോട്ട് കോളേജിൽ വെച്ച് തന്നെ സെറ്റാക്കും. എന്ന് വെച്ചാൽ സെറ്റാക്കാൻ അധികം സമയം എടുക്കില്ല, ഒരു കൂടിപ്പോയ ഒരു 20 മിനിറ്റ്സ് അത്രേ എടുക്കുകയുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച് മുമ്പൊക്കെ ക്ലാസ് ചെയ്ത സമയത്ത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള, ഞാൻ LDCയുടെ ബയോളജി അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു എൻട്രിയിൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത നോട്ടുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റീഅറേഞ്ച് ചെയ്താൽ മതി. സോ അത് ഞാൻ കോളേജിലിരുന്ന് ചെയ്തിട്ട് വൈകുന്നേരം വന്നാൽ ഉടനെ ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ സാധാരണ വൈകുന്നേരം വരുന്ന സമയത്ത് മോൻ എങ്ങാനും ഉറങ്ങുവാണെങ്കിൽ, ഞാനിപ്പോൾ 3 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ വരും. അപ്പോൾ മോൻ ഉറങ്ങുവാണെങ്കിൽ അപ്പം തന്നെ ഞാൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കയറും. അതാകുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലാസ് എടുത്തിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ മോൻ ഉറങ്ങും, അല്ലെങ്കിൽ അവന് ഫുഡെല്ലാം കൊടുത്തിട്ട് അവനെ ഒന്ന് ഉറക്കിയൊക്കെ കിടത്തി ഈ ഒരു സമയമാവും, 6 മണിയൊക്കെ ആവും പിന്നെ ക്ലാസ് എടുക്കാനിരിക്കുമ്പോൾ. പിന്നെ അതിലും ലേറ്റായിട്ട് ക്ലാസ് എടുക്കാനിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ക്ഷീണമൊക്കെയാണ്. ഓൾറെഡി നമ്മൾ കോളേജിലൊക്കെ പോയി ഒന്ന് മടുത്ത് വന്നതുകൊണ്ട് തന്നെ പിന്നെ ഒത്തിരി നൈറ്റ് ആകുമ്പോൾ ക്ലാസ് എടുക്കാനിരുന്നാൽ ഈ സ്ക്രീനിനിട്ട് കുറേ നേരം നോക്കുമ്പം ആ ഒരു ലൈറ്റിൻ്റെ ഇതുകൂടി ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്ക് ഒരു ഉറക്കം വന്ന പോലൊക്കെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ഒരു 7-8 മണിക്ക് മുന്നേ ഈ ക്ലാസ് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നും 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇരുന്നു, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരുന്നത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിലേക്ക് ഇടാനുള്ള. സോ ആ വീഡിയോയുടെ കുറച്ച് വോയിസ് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ അത് ചെയ്തു. അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ്, ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അരമുക്കാൽ മണിക്കൂറുള്ള ക്ലാസ്സില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം സംസാരിച്ച് കഴിയുമ്പോൾ നമ്മുടെ വോയിസിൻ്റെയൊക്കെ ആ ഒരു മോഡുലേഷനൊക്കെ മാറും, നമ്മൾ കുറച്ച് സ്ട്രെയിൻഡ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇരുന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഒക്കെ വോയിസ് കൊടുക്കാൻ ഭയങ്കര മടി തോന്നും. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാനത് ചെയ്തു. അതിനുശേഷം നമ്മൾ എൻട്രിയുടെ ക്ലാസ് എടുത്തു. എന്നിട്ട് ഇനി ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ട് അവർക്ക് ലിങ്ക് കൊടുക്കണം, നോട്ട് കൊടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ക്ലാസ് എടുക്കാനിരുന്ന ഇപ്പോൾ അരമണിക്കൂറിൻ്റെ ക്ലാസ് ആണെങ്കിലും നമ്മൾ എല്ലാം കൊടുത്ത് റെഡിയായി ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോട് അടുത്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ 6 മണി 6:15 തോന്നുന്നു ആ സമയത്തിരുന്നാണ്. പിന്നെ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും 7:30 കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം ബാവയുടെ കൂടെ കളിച്ചു. അതേപോലെ ഇവിടെ വീട്ടിൽ വീണ്ടും ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചക്ക വറുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ തവണ വറുക്കാനല്ല കേട്ടോ, പുഴുങ്ങാനാണ് അമ്മ ഒരുക്കുന്നത്. പിന്നെ അതേപോലെ കുറച്ച് പഴഞ്ചക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. അതിനുശേഷം ഇന്ന് 8 മണിയായപ്പം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. കാരണം ഇന്നൊരു സ്പെഷ്യൽ ഫുഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൾ ജോലി ചെയ്യുവാണ്, നേഴ്സാണ്. പക്ഷേ ചേട്ടൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഫോട്ടോസൊക്കെ ഇട്ടല്ലോ, അത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനാണ്. അപ്പോൾ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് അവൾ. അപ്പോൾ അവൾ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അവൾ പോകുന്നതിന് മുമ്പ് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. അല്ലേലും വാങ്ങാറുണ്ട്, പക്ഷേ അവൾ വരുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മളത് വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ തവണ ഞാൻ ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ള, രണ്ടാമതായിട്ട് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ് വാങ്ങാൻ പോകുന്നത്. അതായത് നമ്മൾ ഐഫോൺ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ആ വ്ളോഗ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ പോയി തിരിച്ചു വന്ന വഴിക്ക് ഞാനും ഏട്ടനും, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒരു അനിയനെ പോലെയുള്ള ഒരു കുട്ടി അജ്മൽ, അവനുമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവനിങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ എന്ത് വേണമെന്ന് അവനോട് ഒരു സജഷൻ പറയുമ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ഷവായി എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനും ഏട്ടനും. നമ്മളിപ്പോഴും ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയാൽ ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് കഴിക്കുന്ന ആൾക്കാരാണ്. അതിനപ്പുറത്തേക്കൊന്നും ട്രൈ ചെയ്യാൻ പോലും ശ്രമിക്കാറില്ല. അപ്പോൾ അന്ന് കഴിച്ചപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് നല്ലോണം ഇഷ്ടപ്പെട്ടു. മസാല ഷവായി അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ പറയുന്നത്. പൊതുവേ എനിക്ക് ഈ കുഴിമന്തി പോലുള്ള സാധനമൊന്നും എനിക്കത്ര ഇഷ്ടമല്ല. അത് വീട്ടിൽ വാങ്ങിച്ചാലും ഞാൻ കഴിക്കൽ വളരെ കുറവാണ്. എനിക്ക് എന്തോ അതിനോട് അത്ര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഫ്രൈഡ് റൈസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നില്ല. എന്നാൽ പിന്നെ ഒരു തവണ ഇത് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പം നമ്മൾ രണ്ടെണ്ണമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണത്തിന് 210 ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമ്മുടെ ഇവിടെ. അപ്പോൾ മൊത്തത്തിൽ 420 രൂപ. പക്ഷേ എന്നിട്ട് പോലും ആ റൈസ് ബാലൻസ് വരുമായിരുന്നു. കാരണം വീട്ടിൽ അച്ഛനൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള ചിക്കൻ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാനിത് എല്ലാം റെഡിയാക്കി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് വാവ അടുത്തിരുന്ന് അവനത് വേണം, അവൻ അച്ഛൻ്റെ കയ്യിലിരിക്കുവാണ്. അപ്പോൾ അവൻ ആ റൈസ് കൊടുക്കാതിരിക്കാൻ ഒരു രക്ഷയില്ല. അവനത് കാണിച്ച് വേണം വേണം എന്നുള്ള രീതിയിൽ കാണിക്കും. അപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചെറിയൊരു എരിവല്ല, ഒരു ചെറിയൊരു വേറെ ടേസ്റ്റ്, ഒരു മൈന്യൂട്ടായിട്ടുള്ളൊരു എരിവ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ ആൾ ഭയങ്കര കരച്ചിലായി പോയി. പിന്നെ അതേപോലെ ഇപ്പോൾ പ്ലാസ്റ്റിക് കവറൊക്കെ കളയാൻ നമ്മൾ എന്താ പറയുക, പേടിക്കുകയേ വേണ്ട, ഹരിതകർമ്മസേന ഉള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ കഴുകി ഒരു ബക്കറ്റിലിട്ട് വെക്കാറാണ് കേട്ടോ പതിവ്. ശരിക്കും അത് വളരെ നല്ലൊരു ഐഡിയ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവറ് വരുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട് ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യും എന്നുള്ളത്. അതേപോലെ പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്, ഭയങ്കര സ്മെല്ലാണ്, നമുക്ക് തന്നെ അത് ഒരുപാട് ഹെൽത്ത് എഫക്റ്റുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു ഏറ്റവും നല്ലൊരു മെത്തേഡാണ്. പിന്നെ നമ്മളത് കഴുകിയൊക്കെ എടുക്കാൻ ചിലർക്ക് മടിയായിരിക്കും. പക്ഷേ വീട്ടിൽ കുറേ വർഷങ്ങളായിട്ട് ഇപ്പം നേരത്തെ ആണെങ്കിലും അമ്മ ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കവറൊക്കെ കഴുകി വെക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഹരിതകർമ്മസേന വരുന്നതിന് മുമ്പൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും അത് വലിയൊരു അനുഗ്രഹം തന്നെയായി കേട്ടോ.
അതിനുശേഷം ഞാനിവിടെ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ കവറാണ് കേട്ടോ. ഇത് അവിടുത്തെ വീട്ടിലേക്ക്, ഏട്ടൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷെ അങ്ങോട്ടേക്ക് പോയില്ല, അതുകൊണ്ട് പോകുന്ന സമയത്ത് അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ അതേപോലെ വളരെ വലിയൊരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കോളേജിൽ ഞാൻ അവിടെ MSc ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചൊരു കുട്ടിയെ പറ്റി, കെസിയ എന്ന് പറയുന്നത് ആൾ നമ്മുടെ വീഡിയോസൊക്കെ കുറേ നാളുകളായിട്ട് തുടക്ക കാലം തൊട്ടേ കാണാറുണ്ടായിരുന്നു. എപ്പോഴും എനിക്ക് കമൻറ്റൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മാസം എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു കുട്ടിയോട് തന്നെ, അതായത് ആളുടെ സീനിയറായിട്ട് പഠിച്ച ഒരു കുട്ടിയോട് തന്നെ നമ്പർ വാങ്ങിച്ച് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആൾ വാങ്ങിച്ച കുറേ സാധനങ്ങളുടെ ഫോട്ടോയും പിന്നെ ഗാർഡനിങ്ങിലുള്ള ഇൻട്രസ്റ്റും ഗാർഡനിങ്ങിൻ്റെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എനിക്ക് അയച്ചു തന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ ഇപ്പം ഓൺലൈനിൽ നിന്നാണെങ്കിലും വാങ്ങുന്ന സാധനങ്ങൾ നല്ലതാണെങ്കിൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇനി മോശമാണെങ്കിൽ ആ രീതിയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലിംഗ് ഒക്കെ ആൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളൊരു പുസ്തകം ഞാൻ ആ സമയത്ത് വായിച്ചതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറഞ്ഞിട്ട് നല്ലൊരു സെൽഫ് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ബുക്കാണ്. അതൊക്കെ ആൾ വായിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ലാമ്പ് ഞാൻ വാങ്ങിച്ചത് കുറച്ച് പ്രശ്നമായിരുന്നെന്ന് ഞാനൊരു ബ്ലോഗിൽ പറഞ്ഞപ്പോൾ നല്ലൊരു ലാമ്പ് എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ ആളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ മോട്ടിവേഷൻ ആവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു സാധനം നിങ്ങളുടെ കൈകളിലേക്കൊക്കെ, ഇപ്പോൾ ഓൺലൈനിലൊക്കെ ആണെങ്കിലും നമുക്കെല്ലാം വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, അതിനൊക്കെ എൻ്റെ വ്ളോഗുകൾ സഹായിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം ആൾക്ക് ഒരുപക്ഷെ എനിക്ക് മെസ്സേജ് അയക്കാൻ പറ്റിയത് കൊണ്ടായിരിക്കാം ഇത്രയധികം കാര്യങ്ങൾ പറയാൻ പറ്റിയത്. സോ അങ്ങനെ പറയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇമെയിലൊക്കെ അയച്ച് ആ ഒരു സന്തോഷം അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ടുകളാണ് അല്ലെങ്കിൽ ഒരു സ്ക്രീൻ റെക്കോർഡാണ് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം എനിക്ക് ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആൾക്കിപ്പോൾ ജോലി ലഭിച്ചു എന്നുള്ളത്. ഒരു ഗസ്റ്റ് വേക്കൻസിൽ ഒരു സ്കൂളിൽ ജോലി ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ വേറൊരു എനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പ് എന്ന് പറയുന്നത് എനിക്ക് കുറേ പോർഷൻസിൻ്റെ നോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പം അവിടെ PG കുട്ടികൾക്ക് എടുക്കുന്ന പോർഷൻസ് എനിക്ക് കുറേ നോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടുകൾ റെഫറൻസ് ബുക്കിൽ നിന്നുള്ളത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു നോട്ടുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോഴെൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇത് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, ഈ ഒരു ചെറിയൊരു മാനിഫെസ്റ്റേഷനൊക്കെ ഞാൻ വേണേൽ അവിടെ അപ്ലൈ ചെയ്തെന്ന് പറയാം. അപ്പോഴാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച്, എൻ്റെ നമ്പർ ഇതിന് മുമ്പേ വാങ്ങാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ നാൾ കഴിഞ്ഞിട്ട് വാങ്ങാമായിരുന്നു, അപ്പോഴൊന്നും ഇത് മേ ബി എനിക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്താ പറയുക, എല്ലാം കറക്റ്റ് സമയത്ത് വളരെ ഭംഗിയായി നടന്നു എന്നുള്ളതാണ്. എനിക്ക് ലാസ്റ്റ് കുറച്ച് ടോപ്പിക്കുകൾ അവർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, ആ ടോപ്പിക്കുകൾ വരുന്ന ഒരു പോർഷനായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും അതൊക്കെ വളരെ വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഇന്നത്തെ വ്ലോഗിൽ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.